കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസ്, അതിന്റെ വിധി ഡിസംബർ 8-ാം തീയതി വരികയാണ്. എട്ടാം പ്രതിയായി ദിലീപുമുണ്ട്. ദിലീപ് ജയിലിലേക്ക് പോകുമോ ഇല്ലയോ? പോയാൽ ഇനി എന്ത്, പോയില്ലെങ്കിൽ ഇനി എന്ത്? അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
എനിക്കൊന്നു ദിലീപും ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വിഷയം സിനിമാ മേഖലയെ മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസായിരുന്നു. ഇതിൽ ദിലീപിനെതിരെ എട്ടാം പ്രതിയായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഗൂഢാലോചന കുറ്റം. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഡിസംബർ 8-ന് വിധി വരുമ്പോൾ ഒരുപറ്റം ആളുകൾ പറയുന്നത് ദിലീപിന് ജയിലിലേക്ക് പോകാമെന്ന് പറയുന്ന ആളുകളുണ്ട്, ദിലീപിന് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഗൂഢാലോചന. ഈ ഗൂഢാലോചന തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഈ ഓരോ ആളുകളുടെയും ഇടയിലേക്ക് പോയി അവരും ഇവരും തമ്മിലുള്ള കോണ്ടാക്ട് എങ്ങനെയാണ്, ഈ കോണ്ടാക്റ്റുകൾ വഴി ഈ ലിങ്കുകൾ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്, ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് ഒരാൾക്കെതിരെ ഗൂഢാലോചന കേസ് ചുമത്തുന്നത്. അതിൽ അയാൾ കുറ്റക്കാരനാണോ, ഇതിലേതെങ്കിലും ലിങ്ക് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇയാൾ കുറ്റക്കാരൻ, ഗൂഢാലോചന ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകും. ഇവിടെ എല്ലാം കോടതികൾക്ക് വേണ്ടത് തെളിവുകളാണ്. ഈ തെളിവുകൾ തേടിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഏകദേശം 2017 നടക്കുന്ന കേസാണ്. ഇത്രയും വർഷം ഈ കേസ് നീണ്ടുപോകാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നത് എന്ന് പറയുന്നത് നിയമസംഹിതയെ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു കൂട്ടം ഇതിനോടൊപ്പം ഉണ്ട് എന്ന് തോന്നിച്ചത് കൊണ്ട് തന്നെയാണ്. ഇപ്പം ഇതിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് പൾസർ സുനിയാണ്. നമുക്കെല്ലാം അറിയാം.
അതെ
അപ്പം പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ കാര്യം പൾസർ സുനി ജയിലിൽ വെച്ച് എഴുതിയൊരു കത്താണ്.
അതെ.
താങ്കളെ ഇപ്പോഴും ഞാൻ ഒറ്റുകൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ദിലീപിന് എഴുതിയൊരു കത്താണ് ദിലീപിന് ഏറ്റവും കൂടുതൽ വിനയായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കത്തുകൾ. പക്ഷേ ഇതിൻ്റെ ഒരു നാൾവഴികൾ നോക്കിപ്പോയി കഴിഞ്ഞാൽ ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരുപാട് നടന്മാരും നടിമാരും ഉണ്ടായിരുന്നു ഇതിനെതിരെ മൊഴി കൊടുത്തിട്ടുള്ളത് ദിലീപിനെതിരെ. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവരെല്ലാം ഈ മൊഴി തിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
28 സാക്ഷികളാണ് കൂറുമാറിയത്.
അതെ, 28 സാക്ഷികൾ ഒരു കേസിൽ കൂറുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് മുഴുവൻ വഴിതിരിച്ചു വിടാൻ അത് സാധിച്ചിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പിന്നീട് ആ കേസിന്റെ ആദ്യത്തെ ഒരു മൊഴികൾ നോക്കുകയാണെങ്കിൽ, മൊഴികൾ പരിശോധിക്കുകയാണെങ്കിൽ അത് മണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരുന്നുണ്ട്. ഈ മണിയും സുനിയും കൂടെ ചേർന്നിട്ടാണ് ഈ നടിയെ ആക്രമിക്കാനായിട്ട് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകാനായിട്ട് പോകുന്നത്. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിലേക്ക് നടിയെ ബലം പ്രയോഗിച്ച് കയറ്റിയിട്ട് നിങ്ങളുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തണം എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ പകർത്തിയതിന് ശേഷം ഇവർ പോകുന്ന ഓരോ സാഹചര്യങ്ങളുമാണ് പിന്നെ ഈ കേസിനെ ആസ്പദമാക്കി മുന്നോട്ട് പോകുന്നത്. ഇത് ആരുടെ തന്ത്രമാണ്? ഇപ്പം പൾസർ സുനിയെ പോലെ ഒരാൾ, അയാൾക്ക് പൈസ കൊടുത്തുണ്ട്, അല്ലെങ്കിൽ ഈ 28 സാക്ഷികളെ കൂറുമാറ്റാൻ അത്രത്തോളം പണമുള്ള ഒരാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ.
അവിടെയാണ് ദിലീപിനെ ഏറ്റവും കൂടുതലും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൾസർ സുനിയും മറ്റാളുകളെല്ലാം ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്താണ്. അവർ സന്തോഷത്തോടെ ദിനം പ്രതി റീലുകളും ഇട്ട് വീഡിയോകളും ഇട്ട് സോഷ്യൽ മീഡിയ താരങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്.
അതെ
ദിലീപിനെ നോക്കിയാലോ, ദിലീപ് ജയിലിൽ നിന്നിറങ്ങിയ ശേഷം എത്രയോ സിനിമകൾ ചെയ്തു. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന തന്നെ ഒരു സിനിമ ചെയ്തുകൊണ്ടാണ്, രാമലീല എന്ന് പറയുന്ന സിനിമ.
അതെ
അതിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൊരു താരപരിവേഷം എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. എനിക്കൊന്ന് ഈ കേസുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് WCC, അതായത് സിനിമാ മേഖലയിലെ ഈ സ്ത്രീകളുടെ ഒരു കൂട്ടം തുടങ്ങുന്നത് തന്നെ ഈ ഒറ്റ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഇതിനകത്ത് ബന്ധപ്പെട്ട റീമ കല്ലിങ്കലാണെങ്കിലും പാർവതി ആണെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അടിയിലേക്ക് വന്ന് കമന്റ് ചെയ്യുന്ന, ഇവരെ വെർബൽ റേപ്പ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ നടിയെ ആക്രമിച്ച കേസിന് മുൻപും ശേഷവും എന്ന് പറഞ്ഞ് മലയാള സിനിമയെ തരംതിരിക്കാം ഉറപ്പായിട്ടും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഈ സംഭവത്തില് ആക്രമിക്കപ്പെട്ട അതിജീവിതയെ സപ്പോർട്ട് ചെയ്ത എത്രയോ നടിമാർക്ക് ചാൻസസ് മിസ്സായിട്ടുണ്ട്. അതിനുശേഷം കുറെ നാള് സിനിമയിൽ കാണാത്ത നടിമാരതിലുണ്ട്. ഇപ്പോഴും ഈ പറയുന്ന സൈബർ ബുള്ളിങ്ങിന് ഇരയാക്കപ്പെടുന്ന നടിമാരിപ്പോഴും ഉണ്ട്. ഇപ്പൊ സാധാരണ മനുഷ്യരെ പറ്റി പോലും അല്ല പറയുന്നത്, ഇത്രയും പ്രിവിലേജ്ഡ് ക്ലാസ്സിലിരിക്കുന്ന ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മലയാള സിനിമയെ രണ്ടാക്കി മാറ്റിയ സംഭവം എന്ന് തന്നെ പറയേണ്ടി വരുന്നത്.
ആ കാലഘട്ടം തന്നെ മാറിപ്പോയി. അതായത് അന്ന് എങ്ങനെയായിരുന്നു സിനിമാ മേഖല ഉണ്ടായിരുന്നത്, അതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ സിനിമാ മേഖല ഉള്ളത്.
അതെ
അതിനുശേഷമാണ് പല ടേമുകൾ വന്നത്, മീറ്റു പോലുള്ള ടേമുകൾ, ഹേമ കമ്മിറ്റി, അതെല്ലാം ഈ ഒറ്റ വിഷയത്തിന് ശേഷമാണ് സിനിമാ മേഖലയിൽ വന്നത്.
അതെ
ഇപ്പൊ ഹേമ കമ്മിറ്റി കേരളത്തിൽ വന്ന സമയത്ത് ആ മറ്റുള്ള സിനിമാ സംഘടന ഉണ്ടല്ലോ, അത് ഇപ്പൊ തമിഴ്നാട്ടിലെ ആണെങ്കിലും കർണാടകയിലാണെങ്കിലും അവരൊക്കെ പറയുന്നുണ്ട് തങ്ങളുടെ സിനിമാ സെറ്റുകളും ഇത്തരത്തിലുള്ള നിയമങ്ങൾ വരണം, അപ്പൊ സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സിനിമാ മേഖലയിൽ തന്നെ ഇത്തരത്തിലുള്ള ഇത് കേൾക്കാൻ, അല്ല സ്ത്രീകളെ കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ വിഷയങ്ങളെ പറ്റി കേൾക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വേണം എന്നൊരു നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി അവർ പറയുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഈ ഒരു വിഷയത്തിൽ ദിലീപിനെ കുറ്റക്കാരനാക്കാനുള്ള എന്തെല്ലാം കാര്യങ്ങൾ, തെളിവുകൾ കോടതിക്ക് കിട്ടിയിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ദിലീപിനെ അറസ്റ്റ് ചെയ്യുമോ, ജയിലിലേക്ക് പോകുമോ, എന്താണ് ദിലീപിന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്നൊക്കെ അറിയുന്നത്. ചിലപ്പോൾ ഈ ഡിസംബർ 8-ന് ഒരു വിധി വരികയാണെങ്കിലും ഇത് ഇവിടം കൊണ്ട് തീരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചിലപ്പോൾ ഇതിന് മേളിലേക്ക് മേൽക്കോടതികളുണ്ട്, മേൽക്കോടതിയിലേക്ക് പോകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുണ്ട്.
അതെ
ഈ കേസ് ഇനിയും വർഷങ്ങളോളം നീളാനുള്ള സാഹചര്യമുണ്ട്. ഡിസംബർ 8-നൊരു വിധി വരികയാണ്, ദിലീപ് ജയിലിലേക്ക് പോകില്ല, അല്ലെങ്കിൽ ദിലീപിന് ഈ ഗൂഢാലോചനയുമായി ഒരു ബന്ധവുമില്ല എന്നൊരു വിധി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നടി ഇതിന്റെ മുകൾ കോടതിയിലേക്ക് പോകും.
അതെ അതെ അതെ
അവിടെ തിരിച്ച് ദിലീപ് ഒന്നും ദിലീപ് ജയിലിലേക്ക് പോവുകയാണെങ്കിൽ ദിലീപ് വീണ്ടും മുഗൾ കോടതിയിലേക്ക് പോകും.
അതെ.
അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യം.
ഈ 8-ാം തീയതിയുള്ള വിധിക്ക് ശേഷം ഡിസംബറിൽ തന്നെ തന്റെ അടുത്ത ചിത്രത്തിന് വേണ്ടിയിട്ടുള്ള grand opening, like grand announcement നടത്താൻ ഒരുങ്ങുകയാണ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി.
അതെ,
എത്ര സിനിമകൾ ചെയ്തു എന്ന് പറഞ്ഞാലും, എത്ര സാമ്പത്തിക ബാക്കപ്പ്, പൊളിറ്റിക്കൽ ബാക്കപ്പ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബാക്കപ്പ് അല്ല, ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും തിയേറ്ററുകളിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിച്ചിട്ടില്ല. പിന്നീട് പണ്ട് കണ്ട ഒരു കാലത്തുള്ള ദിലീപ് ഉണ്ടായിരുന്നു.
അല്ല അല്ല ഇന്നും ദിലീപ്,
രണ്ടായിരങ്ങളിൽ സിനിമ തിയേറ്ററുകൾ ഭരിച്ചിരുന്ന ഏത് സിനിമ എടുത്താലും അത് ഇരു കൈയോടെ നീട്ടിയ ആരാധകരുണ്ടായിരുന്നു. പക്ഷെ അത്രമേൽ വിജയമൊന്നും തിയേറ്ററുകളിൽ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഏറ്റവും അവസാനം ഇറങ്ങിയ ചിത്രം പോലും നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് കൃത്യമായി പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും അത്രയും പ്രൊമോട്ട് ചെയ്യപ്പെടാത്ത, ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകളായിരുന്നു അതെല്ലാം.
അതെ, ഈ ദിലീപിനെ പറഞ്ഞത് ജനപ്രിയ നായകൻ എന്നുള്ള രീതിയിലുള്ളൊരു പട്ടമായിരുന്നു ദിലീപിന് കൊടുത്തിരുന്നത്.
അതെ, ആയിരുന്നു, ഇപ്പോഴല്ല അല്ലേ?
ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ദിലീപിന് വരുന്ന ക്യാരക്ടറുകളെ തനിക്ക് അനുസൃതമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം ദിലീപ് നേരത്തെ ഒരു യങ് ആയിരുന്നു, സിനിമയിൽ തന്നെ അദ്ദേഹത്തിന് മാറി മാറി വേഷങ്ങൾ ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ സിനിമാ മേഖലയിൽ ആ ഒരു ഗ്യാപ്പിന് ശേഷം അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ വരുന്ന പല സിനിമകളും നോക്കിക്കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി ഇറക്കുന്ന ചിത്രങ്ങളെ പോലെയാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സിനിമകൾ അഭിനയിക്കുന്നുണ്ട്.
അതെ,
ഇവിടെ അതിന്റെ ഭാഗമായിട്ട് ആ നടിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ള പല ആളുകളുടെയും കരിയറുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ബ്രേക്കാണ്.
നശിച്ചു പോയി.
എങ്ങുമില്ലാതെ എത്തിപ്പോയ എത്രയോ ആളുകളുടെ കരിയറാണ്. അത് ആ നടിക്ക് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയതിന്റെ പേരിലാണ്. ഇത് ആരാണ് നിയന്ത്രിക്കുന്നത്, ഇതിന്റെ ഗൂഢാലോചനയുടെ പിന്നിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നതിന്റെ ഒരു യാത്രയാണ് 2017 മുതൽ ഇങ്ങോട്ടുള്ള കോടതിയുടെ നിരീക്ഷണം അല്ലെങ്കിൽ പോലീസിന്റെ നിരീക്ഷണം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വിവാദമായിട്ടുള്ള കേസുകൾ ഒന്ന് തന്നെയാണ് ഈ നടിയുടെ ഇത്. പല സിനിമകളും ഇതിന്റെ റെഫറൻസുകൾ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം ഈ ഒരു വിഷയം തന്നെ കേരളത്തെ തന്നെ ഞെട്ടിച്ചൊരു വിഷയമായിരുന്നു, അന്നത്തെ മാധ്യമങ്ങൾ ആഘോഷിച്ചൊരു വിഷയം.
അതെ
അപ്പൊ ഇതിൽ ഒരുപാട് രാഷ്ട്രീയ ഇൻഫ്ലുവൻസിങ് നടന്നിട്ടുണ്ട്. ആളുകളെ രാഷ്ട്രീയപരമായിട്ടും പണം ഉപയോഗിച്ചും മാറ്റി നിർത്തുന്ന സാഹചര്യം സിനിമാ മേഖലയിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ കണ്ടതാണ്.
അതെ അതെ. ഇപ്പോ അമ്മ സംഘടനയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വരുന്നു. അപ്പോ അമ്മയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വരുമ്പോൾ സ്ത്രീകൾക്ക് മുൻഗണന ലഭിക്കും, നടിമാർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറയുമ്പോഴും കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ മുമ്പ് അതിജീവിതയെ തിരിച്ച് അമ്മയിലേക്ക് കൊണ്ടുവരും, അമ്മ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, AMMAയിലേക്ക് കൊണ്ടുവരുമോ എന്ന ചോദ്യത്തിന് അവർ രാജിവെച്ച് പോയതാണ്. അവർക്ക് വരണമെങ്കിൽ വരാം, ഇത് രാജിവെച്ച് പോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതല്ല ഞങ്ങളുടെ അടിയന്തര അജണ്ട എന്ന് പറയുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ നടിമാർക്ക് വേണ്ടി വന്ന പ്രസിഡന്റ് പോലും പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു സ്ത്രീ തലപ്പത്തേക്ക് വന്നാൽ പോലും ഇത് നിയന്ത്രിക്കുന്ന ഒരു അതെ കോക്കസ് ഗ്രൂപ്പ് ഉണ്ട്.
കോക്കസ് ഉണ്ട്.
അതെ
ആ കോക്കസുകളാണ് തീരുമാനിക്കുന്നത് സിനിമയിൽ ആര് വേണം, സിനിമയിൽ ആര് വേണ്ട എന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഇപ്പം ഹരീഷുമായി ബന്ധപ്പെടുത്തി ഹരീഷും ബാദുഷയും തമ്മിലുള്ള ചില വിഷയങ്ങളുടെ കാര്യങ്ങൾ ഹരീഷ് ഒരു മാധ്യമത്തിന് മുന്നിൽ പറയുന്നുണ്ട്.
അതെ.
20 ലക്ഷം രൂപ ഹരീഷ് ബാദുഷയ്ക്ക് നൽകുകയും പിന്നീട് ആ പൈസ തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പിന്നീട് സിനിമകളിൽ പോലും അവസരം കിട്ടാത്തൊരു സാഹചര്യം. അത് എങ്ങനെയാണ് എന്ന് നോക്കിയ സമയത്ത് അവസാനം ടൊവിനോ ആണ് പറയുന്നത്, ARM എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കുന്നൊരു സമയത്ത് ഇതേപോലെ ബാദുഷ ആയിരുന്നു കോണ്ടാക്ട് ചെയ്തത്, അല്ലെങ്കിൽ ബാദുഷയെ വിളിച്ചിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഫ്രീ ആയിരുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അവിടെയാണ് അറിയുന്നത് ബാദുഷ അവിടെ തന്നെ പണിയായിരുന്നു എന്നുള്ളൊരു വിഷയം. അപ്പൊ അത് ഹരീഷ് പറഞ്ഞു. അപ്പൊ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കാലാകാലങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്. സിനിമാ മേഖലയിലെ ഓരോ ക്യാരക്ടറുകളും ഒരു ബോംബ് പോലെയാണ്, ഒരു ബലൂൺ പോലെയാണ്. ഊതി വീർപ്പിച്ച് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്തായിരിക്കും ഇപ്പുറത്തുനിന്ന് ആരെങ്കിലും പൊട്ടിക്കുന്നത്.
അതെ.
ചിലപ്പോൾ അവിടം കൊണ്ട് അവരുടെ കരിയർ തീരും. ചിലർ അതിനെ ഭേദിച്ച് മറ്റുള്ള സിനിമയിലേക്ക് പോയി അവിടെ തിളങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിനിമാ മേഖലയിലെ വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു ദിലീപിന്റെ കേസ്. എന്താണെങ്കിലും 8-ാം തീയതി ഈ കേസുമായി ബന്ധപ്പെടുത്തി ഇതിന്റെ വിധി വരുമ്പോൾ അതൊരു ചരിത്രമായിരിക്കും.
അതെ.
അത് എന്താണ് ഇവിടുത്തെ കോടതി അല്ലെങ്കിൽ നീതിപീഠം ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്ന നീതി എന്നുള്ളതിന്റെ ഉത്തമ ഒരു ഉദാഹരണമായിരിക്കും.
ഇതില് എടുത്തു പറയേണ്ടത് ഈ അതിജീവിതയുടെ ആർജവം തന്നെയാണ്. എത്രത്തോളം വലിച്ചിഴക്കപ്പെട്ടു, ഈ മെമ്മറി കാർഡ് അടക്കം ഹൈക്കോടതിയിൽ പോലും ദുർവിനിയോഗിക്കപ്പെട്ടു, കൈമറിഞ്ഞു പോയി എന്നുള്ള സംഭവം വന്നപ്പോൾ പോലും കേസിൽ നിന്ന് പിൻവാങ്ങാൻ അവർ തയ്യാറായിരുന്നില്ല. അത് ഒരുപാട് നടികൾക്ക് ഈ പറഞ്ഞ അതെ, 2017 നടന്ന സംഭവത്തിൽ വിധി പറയുന്നത് 2025-ലാണ്.
അല്ല, കേസ് എത്ര വട്ടമാണ് മാറ്റി വെച്ചിട്ടുള്ളത്.
ഇത്രയും എന്താ പറയാ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ഇത്തരത്തിൽ അവരൊരു സ്ത്രീ മാത്രമായി ഒതുക്കപ്പെട്ടു. ഒരു പീഡന ആരോപണം നടത്തിയ ഒരു സ്ത്രീ മാത്രമായി അവരെ ഒതുക്കപ്പെട്ടതാണ്. ഇപ്പോഴും ആരാധകർ പറയുന്നുണ്ട് ദിലീപ് അല്ല അത് ചെയ്തത് എന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ട്. ആര് തന്നെ ആയാലും പ്രതി ശിക്ഷിക്കപ്പെടേണ്ട കാര്യമുണ്ട്. ഇതിൽ അതിജീവിത കാണിച്ച ആർജവം ഭയങ്കര വലുതാണ്.
അതെ,
അവർക്കൊപ്പം നിന്ന നടിമാരും നടന്മാരും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച എല്ലാവരും ഒരു
തീർച്ചയായിട്ടും ഇതിൽ മറ്റെന്തെങ്കിലും ട്വിസ്റ്റ് നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
അറിയില്ല.
അപ്പൊ എന്താണെങ്കിലും 8-ാം തീയതി കോടതിയുടെ വിധി വരാൻ പോവുകയാണ്. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് കോടതിയാണ് പറയാൻ പോകുന്നത്.
അതെ
അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു വിഷയമാണ് ഇതിന്റെ സത്ത അറിയുക എന്നുള്ളത്, അല്ലെങ്കിൽ സത്യം അറിയുക എന്നുള്ളത്. ഈ ഗൂഢാലോചന എന്ന് പറയുന്നത് ഓരോ ഖണ്ണികളെയും കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് ഇവർ തമ്മിലുള്ള കണക്ഷനുകൾ തെളിയിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കോടതിയിൽ പോലും തെളിയിക്കാൻ കഴിയും.
അതെ.
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും 8-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം.